ഞാനൊരു അർത്ഥവത്തായൊരു കാര്യം പറയട്ടെ. എന്തുകൊണ്ടാണെന്നറിയോ ഈ ലോകത്തിൽ ചിലവരൊക്കെ കരുതുന്ന ഏറ്റവും വലിയ വേദന അല്ലെ ഏറ്റവും വലിയ വികാരം പ്രണയമാണ്, അതിന്റെ ഒരു നൈരാശ്യമാണെന്നൊക്കെ? കാരണം വിശക്കുന്നവന് കവിത എഴുതാൻ സമയമില്ലായിരുന്നു, അല്ലെ കവിത എഴുതാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ്. കാരണം ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണെന്നറിയാവോ? വിശപ്പാണ്. പച്ച വെള്ളത്തിന് എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ വിശന്ന് കിടക്കുന്ന ഒരാളടുത്ത് പോയി ചോദിച്ചാൽ മതി. ഉം? ചിലരൊക്കെ പ- ആ, അച്ഛനമ്മയും ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. പക്ഷേ അച്ഛൻ മരിച്ചാലോ മൂന്ന് കൂട്ട് നാല് കൂട്ട് പ്രഥമൻ എന്തൊക്കെയാ. മരിച്ചു കഴിച്ചാൽ അന്ത്യചടങ്ങിന് ഒരുപാട് പൈസ മുടക്കാൻ മക്കളുണ്ടാവും, കാരണം ആൾക്കാരെ കാണിക്കണ്ടേ. പക്ഷേ അവർ ജീവനോടുണ്ടായിരിക്കുമ്പോൾ സ്നേഹത്തോടെ അവർക്ക് ഒരു പിടി ഭക്ഷണമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ആത്മശാന്തി അടയുമായിരുന്നു. മരിക്കുമ്പോൾ ഒരു പൂവോ എല്ലാവരും ചടങ്ങിനുള്ള കാര്യങ്ങളോ ചെയ്യുന്നതല്ല, ജീവനോടെ ഇരിക്കുമ്പോൾ ഒരു തലോടൽ അല്ലെങ്കിൽ ഒരു സ്നേഹവാക്ക് പറയുന്നതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ ബാക്കിയൊന്നുമല്ലടോ. ഉം? ജീവനോടെ ഇരിക്കുമ്പോൾ സ്നേഹം കൊടുക്കാൻ ശ്രമിക്കുക, മരിച്ചു കഴിഞ്ഞിട്ടല്ല. ഓക്കെ, വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാൻ പറ്റിയ നമ്മളെ ഭാഗ്യമാണ്.